ഇത് നരേന്ദ്ര ദാമോദർ ദാസ് മോഡി, നിലവിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് ദിവസം നാലര വർഷത്തോളം ഇന്ത്യയെ ഭരിച്ച പ്രധാനമന്ത്രി. നോട്ട് നിരോധനം മൂലം രാജ്യത്തുണ്ടായ പ്രതിസന്ധി നീക്കാൻ എനിക്ക് അൻപത് ദിവസം തരൂ, ഇല്ലെങ്കിൽ ശിക്ഷാ നടപടിയായി എന്നെ കത്തിച്ചു കളയൂ എന്ന് വിമ്പിളക്കിയ അൻപത്താറ് ഇഞ്ച് നെഞ്ചിൻ കോടിൻ്റെ ഗർവ് പറഞ്ഞ മിസ്റ്റർ നരേന്ദ്രമോദി. പ്രതിസന്ധിക്ക് വേഗം കൂട്ടിക്കൊണ്ട് രാജ്യത്ത് തൊഴിലില്ലായ്മ നാൽപ്പത് ശതമാനം വർദ്ധിച്ചു. പൊതുഖജനാവിൻ്റെ ഒൻപതിനായിരത്തി എണ്ണൂറ് കോടി രൂപ. ഹേയ്, എന്താ ബോധം വരാത്തത്? പൊതുഖജനാവിൻ്റെ ഒൻപതിനായിരത്തി എണ്ണൂറ് കോടി രൂപ എൺപത്തഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി മാത്രം പൊട്ടിപ്പൊട്ടിച്ച് കളഞ്ഞു. ക്യാമറ കണ്ണിലും ഫോക്കസ് പ്ലേസിലും മാത്രം കണ്ണു നട്ടിരിക്കുന്ന ഇയാൾ ആറായിരം കോടി ചെലവഴിച്ച് സ്വന്തം ഫോട്ടോ വെച്ച് പരസ്യം നൽകി. ഇതും പൊതുഖജനാവിൽ നിന്ന്. ഇതാ ഈ ചിത്രം. രാജ്യത്ത് ചെലവേറിയ ഒരു ഉപകാരവുമില്ലാത്ത രണ്ട് വസ്തുക്കൾ സംഗമിച്ച അപൂർവ ചിത്രം. മുന്നൂറ് കോടി കൊണ്ട് നിർമ്മിച്ച നർമ്മദാ തീരത്തുള്ള പട്ടേൽ പ്രതിമ ആ സംസ്ഥാനത്തെ പകുതി കർഷകരുടെ കടം എഴുതിത്തള്ളാൻ മാത്രം പര്യാപ്തമായ തുക. സർ, ഡിമോണിറ്റൈസേഷനിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞിരിക്കുന്നു. നൂറ്റി ഇരുപത് കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് സർ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന മൂല്യമിടിവ്. ഡോളറിന് എഴുപത്തിരണ്ട് വരെയായി കടലാസ് വില പോലുമില്ലാത്ത ഇന്ത്യൻ നാണയം. ഇഷ്ടാഹാരം കഴിക്കുന്നതും മരണകാരണ കുറ്റകൃത്യമാക്കി അടുക്കളയിൽ വരെ ഫാസിസത്തെ അവരോധിച്ചു സർ. പശുവിനെ മരണസൂചനാ പദമാക്കി മാറ്റി മിസ്റ്റർ മോഡി. പശുവിന് മനുഷ്യനെക്കാളും വില കൽപ്പിച്ചു അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴെ. പാചകവാതക വിലയും ഇന്ധനവിലയും പ്രകടന പത്രികയിലെ മോഹനവാചകമാക്കി മാറ്റി അധികാരത്തിലേറി. ഇന്ധനവില വർദ്ധിപ്പിച്ച് രാജ്യത്ത് ഊറ്റിക്കുടിച്ച് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം കോടി കോർപ്പറേറ്റുകൾക്ക് സമ്പാദിച്ചു നൽകി മിസ്റ്റർ മോഡി. ചെറുകിട വ്യവസായ മേഖലകളുടെ നടുവടിച്ച് എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കർഷകരെ ആത്മഹത്യ ചെയ്യിപ്പിച്ചു. തീർന്നില്ല സർ, ഇനിയും ഒരുപാടുണ്ട്. കയ്യബദ്ധത്തിൽ ഒരു തവണ സംഭവിച്ചതാണ്. ഇനി വരരുത്, ആവർത്തിക്കരുത്. ഇത്തരം ദുരന്തങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ നടുവൊടിക്കും തീർച്ചയാണ്. ബട്ടൺ അമർത്തുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക.